ഇന്ത്യയിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ സ്ഫോടനം. ഹമാസാണോ പിന്നിൽ? അതെ, യുദ്ധം ഇന്ത്യയിലേക്കും നീളുന്നു. ഇസ്രയേലിനെ അനുകൂലിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിലേക്കും ആക്രമണം നീളുന്നു. ഇന്ത്യയിലെ ഇസ്രയേൽ എംബസിക്ക് സമീപം വൻ സ്ഫോടനം. ആളപായമില്ല. എന്നാൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഏജൻസികൾ. ഡൽഹിയിലെ ഇസ്രയേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നു. അന്വേഷണം ഊർജിതമാക്കി ഡൽഹി പോലീസും അന്വേഷണ ഏജൻസികളും. എംബസി ഉദ്യോഗസ്ഥർ മുഴുവൻ സുരക്ഷിതരാണെന്ന് സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. ദേശീയ തലസ്ഥാനത്തെ ചാണക്യപുരി പ്രദേശത്താണ് എംബസി സ്ഥിതി ചെയ്യുന്നത്. വാർത്ത പുറത്തുവന്നയുടൻ ഡൽഹി പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രദേശത്ത് വിശദമായ പരിശോധന നടത്തിവരികയാണ്. അതേസമയം വിഷയത്തിൽ ഇസ്രയേൽ എംബസി വക്താവ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. എംബസിയോട് ചേർന്ന് ഏകദേശം അഞ്ചേ ഇരുപതോടെ സ്ഫോടനം നടന്നതായി തങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയും, ഇസ്രയേൽ എംബസി വക്താവ് ഗൈ നിർ ഏജൻസിയോട് പറഞ്ഞു. എന്നാൽ എംബസിയിലെ ജീവനക്കാർ എല്ലാം സുരക്ഷിതരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിക്കാൻ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഇന്ത്യൻ സഹപ്രവർത്തകരുമായി സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം എംബസിക്ക് സമീപമാണ് സ്ഫോടനമുണ്ടായത്. തങ്ങളുടെ എല്ലാ നയതന്ത്രജ്ഞരും തൊഴിലാളികളും സുരക്ഷിതരാണ്. തങ്ങളുടെ സുരക്ഷാ ടീമുകൾ പ്രാദേശിക ഏജൻസിയോട് പൂർണ്ണ സഹകരണത്തോടെയാണ് പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിലെ Israel deputy ambassador Ohad Nakash Keinar പറഞ്ഞു. അതേസമയം ഒരു വലിയ ശബ്ദവും കേട്ടതായി ദൃക്സാക്ഷിയും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇസ്രയേൽ എംബസി പരിസരത്ത് സ്ഫോടനം നടന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് ഇസ്രയേൽ അംബാസിഡർക്ക് അയച്ച കത്ത് പോലീസ് കണ്ടെടുത്തതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യവും അന്വേഷണ ഏജൻസികളും അതീവ ഗൗരവത്തോടെയാണ് സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും സംഭവസ്ഥലത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഇസ്രയേൽ എംബസിക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. എന്തായാലും ഹമാസ് ആണെങ്കിൽ ഇതിന് പ്രതികാരം എന്തായാലും ഇസ്രയേൽ ചെയ്തിരിക്കും. കാരണം ഇസ്രയേലിന്റെ ഉറ്റ സുഹൃത്തിനെയാണ് ഹമാസ് തൊട്ട് കളിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പോലും ഇസ്രയേൽ എംബസികൾ സുരക്ഷിതമല്ല എന്നതിന്റെ അർത്ഥം എന്താണ് സൂചിപ്പിക്കുന്നത്? എന്നാൽ ഇസ്രയേൽ എംബസി വക്താവ് പ്രതികരണവുമായി രംഗത്തെത്തിയത് ആരും ഭയക്കേണ്ട, ഒരപകടവും സംഭവിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ അഞ്ചേ ഇരുപതോടെ സ്ഫോടനം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ എംബസി വക്താവ് ഗൈ നിർ ആണ് ഏജൻസിയോട് വ്യക്തമാക്കിയത്. എംബസിയിലെ ജീവനക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് ശരിക്കും ആശ്വാസമാണ്. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിക്കാൻ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഇന്ത്യൻ സഹപ്രവർത്തകരുമായി സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം എംബസിക്ക് സമീപമാണ് സ്ഫോടനമുണ്ടായത്. തങ്ങളുടെ എല്ലാ നയതന്ത്രജ്ഞരും തൊഴിലാളികളും സുരക്ഷിതരാണ്. സുരക്ഷാ ടീമുകൾ പ്രാദേശിക ഏജൻസികളുടെ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ Israel deputy ambassador Ohad Nakash Keinar അതീവ ജാഗ്രതയോടെയാണ് ഈ സംഭവം കാണുന്നത്. അതേസമയം ഒരു വലിയ ശബ്ദം കേട്ടതായി ദൃക്സാക്ഷിയും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രയേൽ അംബാസിഡർക്ക് അയച്ച കത്ത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യവും അന്വേഷണ ഏജൻസികളും അതീവ ഗൗരവത്തോടെയാണ് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും സംഭവസ്ഥലത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.